Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളെ വിഷയം എന്താ വെച്ചാൽ ഒരു കുറച്ച് പച്ചക്കറി കൊണ്ടൊരു അഡാർ ഐറ്റം ഉണ്ടാക്കുകയാണ്. ഒരു അഡാർ എന്ന് പറഞ്ഞാൽ ഒരു വെള്ളമില്ലാതെ ഒരു മെഴുക്കുപുരട്ടിയോ അത് ഉപ്പേരിയോ വറുവൽ, അത് പച്ചക്കറി, ഫുൾ പച്ചക്കറിയാണ് കാണുന്നത്. അത്യാവശ്യം പച്ചക്കറികൾ കണ്ട്, വാഴക്കണ്ട്, വഴുതനങ്ങണ്ട്, ബീറ്റ്റൂട്ടുണ്ട്, ചേമ്പ് വരെ ഉണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് നമ്മളൊന്ന് കണ്ടിച്ചെടുക്കണം, ചെറുതാക്കി കണ്ടിക്കണം കേട്ടോ. ചെറുതായിട്ട് നൈസായി കണ്ടിച്ചിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുക്, വറ്റൽമുളക് പോലത്തെ സാധനങ്ങളൊക്കെ ഇട്ട് അതൊന്നുകൊണ്ട് വഴറ്റിയെടുക്കും. അപ്പോൾ അതിനായിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കണ്ടിക്കുക. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ പൊടിയോ മസാലയോ ഒന്നും ഇടാനില്ല. മഞ്ഞപ്പൊടി ഉണ്ടെങ്കിലേ ഷെഡാന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ഞാനത് ഇട്ടിട്ടില്ല. ഞാൻ ഒരു വെളുത്തുള്ളിൻ്റെ പച്ച തണ്ടടക്കം അതും ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ബീട്രൂട്ടൊക്കെ അങ്ങോട്ട് അരിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ആ സാധനങ്ങളൊക്കെ ഞാൻ കൂട്ടൂട്ടോ. ബീട്രൂട്ടൊക്കെ ഒന്ന് ചെറുതാക്കിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ദിവസം ഞാൻ ഉണ്ടാക്കി, അതൊക്കെ ചിരക വെച്ച് ചിരവ് ചെയ്തത്. ചിരവിടുമ്പോൾ കുറച്ചും വേഗം വെന്ത് കിട്ടും ഈ ബീട്രൂട്ടൊക്കെ. അപ്പോൾ വേകാത്ത ഐറ്റങ്ങളൊന്നും ഇല്ല ഇതിൽ. ചേമ്പുണ്ട്, ചെറു ചേമ്പാണ്, പിന്നെ വഴുതനങ്ങുണ്ട്. അങ്ങനെ വേഗം വേകണ ഐറ്റമാണ്. വലിയ ക്യാപ്സിക്കോൻ്റെ ഒരു മുളക്, അങ്ങനെ ഓരോരോ ഐറ്റങ്ങളുണ്ട്. ബീൻസ് ഉണ്ട്, പയറുണ്ട്, വെണ്ടുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മുശക്കലെന്ന് പറയും ഇവിടെ, ഒരു കൂട്ട്, പച്ചക്കറി കൂട്ട് എന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. അപ്പോൾ അതിൽ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ പച്ചമുളക് ഇതിലിട്ടിട്ടില്ല, അതിനാണ് ക്യാപ്സിക്കം ഇട്ടു. ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇതിൻ്റെ മേലെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ചെറുതാക്കി കൊണ്ട് അരിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളെ പരിപാടി പോകുക. എല്ലാവരും ഇതേമാതിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇറച്ചി മീൻ തിന്ന് കൊളസ്ട്രോൾ ഉണ്ടാക്കണില്ല നല്ലത്. ഇതുപോലെ ഓരോ അരി അരി പരിപാടി ഇങ്ങനെ അരിഞ്ഞുണ്ടാക്കി തിന്നുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് ഭക്ഷണത്തിന് ഇനി വേറെ ഗോതമ്പത്തിൻ്റെ റൊട്ടിയാണ് കഴിക്കുക. നമ്മളതിലിട്ടിങ്ങാണ്ട് ഇങ്ങനെ ചുരുട്ടിങ്ങാണ്ട് തിന്നും ചെയ്യുക റൊട്ടികളൊക്കെ അടിച്ചു പൊളിച്ചാണ്. ഇതുണ്ടെങ്കിൽ ഭയങ്കര സംഭവം കേട്ടോ. കുറച്ച് നേരം ഉണ്ടെങ്കിലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് നേരം വളരെ കുറവാണ്. നമുക്ക് ജോലി കഴിഞ്ഞ് വന്നുങ്ങാണ്ട് കുറച്ച് ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, മുള്ളങ്കി, അതുപോലെ കർണാബിസി, എന്തൊക്കെ പേരുണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട്. ബീൻസ് ഉണ്ട്, വെണ്ടക്ക വരെ സാധനങ്ങൾ ഇതിലുണ്ട് കേട്ടോ. പിന്നെ വാഴക്കണ്ട്, പച്ചക്കായ, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ ഞാനിതിൽ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. നേരം കുറച്ച് കൂടിയാലും നിങ്ങൾ കുറച്ച് സബൂറായി കാണട്ടോ. വീഡിയോ സ്കിപ്പായാൽ കാണാം. പിന്നെ പെട്ടെന്ന് പറയാൻ വേറെ കാര്യം പറയാൻ മറന്നുപോയിട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ ഇതിൽ ഞാൻ സവാള ഇട്ടിട്ടുണ്ട് കേട്ടോ, സവാള ഇട്ടിട്ടുണ്ട് കേട്ടോ, സവാള സവാള ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇത്തിരി സാധനങ്ങളൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. പച്ചക്കളറിൽ കാണുന്നത് നമ്മൾ ക്യാപ്സിക്കോനാണ് കേട്ടോ, ക്യാപ്സിക്കോ. അങ്ങനെ ഓരോ സംഗതികളുണ്ട്. ആ മത്തൻ്റെ ഒരു ചെറിയ മത്തൻ പോലും ഉണ്ട് കേട്ടോ. അതിന് അതിന് പേര് ഇവിടെ കൂസ എന്നാണ് പറയുക. കൂസ, ബദിഞ്ചാൻ, കർണാപ്പിസ്, ബഞ്ചറ, അങ്ങനെയുള്ള ഓരോ സാധനങ്ങളുണ്ട് കേട്ടോ അതിൽ. പിന്നെ സൂമുണ്ട്. ഒക്കെ വെട്ടിക്കഴിഞ്ഞിട്ടോ, ഒക്കെ വെട്ടി നമ്മളിവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ സകല എണ്ണ ഒഴിച്ചിട്ട്, അധികം എണ്ണ ഒഴിക്കാൻ പാടില്ല, എനിക്ക് കൊളസ്ട്രോൾ ഉള്ളത് കൊണ്ട് ഞാനതിലൊന്ന് ഇട്ടിട്ട് ഒരു കടുകുണ്ട് ഒരു മുളകും ഒക്കെ ഇട്ടിരുന്നു. അപ്പോൾ അത് അപ്പോൾ ഇങ്ങനെ ഫോണൊന്നും ഇങ്ങനെ ഇതായിട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി അത് അത് ഇടുന്ന ഇട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാൻ വെള്ളമില്ലാതെ ഒന്ന് ആട്ടി ഇളക്കി നോക്കി. അപ്പോൾ ഉള്ള വെള്ളമൊക്കെ കണ്ട് വറ്റി നോക്കുമ്പോൾ ലേശം വെള്ളം ഒഴിക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ലേശം വെള്ളം തെളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ലേശം വെള്ളം അതിൻ്റെ മേലെ കൂടി ഇട്ടിട്ട് ഞാനൊന്നും കൂടി ഇങ്ങനെ ഇളക്കണം. അപ്പോൾ ഇങ്ങനെ നോക്കാം, പരിങ്ങി വരുന്നുണ്ട്, എല്ലാം കണ്ടോ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലുള്ള വെള്ളമാണ്, ചുള്ളി വെള്ളം ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ ക്യാരറ്റ് ഇടാൻ മറന്നിരിക്കണം, ആ സാധനം ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ക്യാരറ്റൊക്കെ ഇട്ടുങ്ങാണ്ടാണ് അടിച്ച് പൊളിച്ച് ഇതിലൊക്കെ ചോറിൻ്റെ ഒപ്പം കൂട്ടാൻ വേറെ കറിയൊന്നും വേണ്ട, ഇതിടുക, ചോറ് കുഴക്കുക. ചോറുള്ള ചോറാണെങ്കിൽ തണുപ്പ് ചൂടാക്കും കൂടി വേണ്ട. ഇത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ള ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടാ റൈറ്റ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണ ഒരു കുക്കർ എന്നുള്ള അരക്ക് കുക്ക് കുക്കാണ് അല്ലേ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമ്മളെ വീഡിയോ അടുത്തൊരു വീഡിയോയുമായി വരും വരെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരോടും bye bye bye. Thank you for watching.